Hello, welcome back. എല്ലാവർക്കും പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. ആഫ്റ്റർ ഷോർട്ട് ബ്രേക്ക് എന്ന് വേണമെങ്കിൽ പറയാം. എന്താണെങ്കിലും ഇനി മുതൽ നമുക്ക് റെഗുലറായിട്ട് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. നമ്മുടെ ക്ലാസ്സിന്റെ ടൈം എന്ന് പറയുന്നത് വൈകിട്ട് ആറ് മണിയാണ്, എല്ലാവർക്കും അറിയായിരിക്കും. ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് നമ്മുടെ ക്ലാസ്സുകൾ വരാറുള്ളത്. പിന്നെ നമ്മൾ പഠിക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ എങ്ങനെ ത്രീ ഡിജിറ്റ് സംഖ്യകളെ, മൂന്നക്ക സംഖ്യകളെ വളരെ എളുപ്പത്തിൽ നമുക്ക് എങ്ങനെ ഗുണിക്കാമെന്നാണ്. രണ്ടക്ക സംഖ്യകളെ വളരെ എളുപ്പത്തിൽ ഗുണിക്കാനുള്ള കുറേ ട്രിക്കുകളൊക്കെ നമ്മൾ ഓൾറെഡി പഠിച്ചതാണ് നമ്മുടെ സിംപ്ലിഫിക്കേഷൻ്റെ ക്ലാസ്സിൽ. പക്ഷെ മൂന്ന് ഡിജിറ്റ് സംഖ്യകളെ പറ്റിയിട്ടോ നാല് ഡിജിറ്റിനെ പറ്റിയിട്ടോ നമ്മൾ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം എങ്ങനെയാണ് വളരെ ഈസി ആയിട്ട് ത്രീ ഡിജിറ്റ് നമ്പേഴ്സിന്റെ മൾട്ടിപ്ലിക്കേഷൻ ട്രിക്കിലൂടെ ചെയ്യാമെന്ന് നോക്കിയാലോ? നോക്കാം. മുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഗുണം അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് എങ്ങനെ ചെയ്യാം? ആദ്യത്തെ സ്റ്റെപ്പ് അറ്റത്തുള്ളവരെ തമ്മിൽ ഗുണിക്കുക. അപ്പൊ എട്ട് ഗുണം ഒന്ന് എട്ട് വരച്ചു. ഈ അറ്റത്തുള്ളതിനെ അങ്ങ് ഗുണിച്ചോ. അഞ്ച് ഗുണം മൂന്ന് പതിനഞ്ച്, ഞാൻ ദേ അങ്ങോട്ട് എഴുതി. അടുത്ത സ്റ്റെപ്പ്, രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താ? ക്രോസ് ആയിട്ട് ഗുണിക്കുക. എട്ട് ഗുണം രണ്ട് പതിനാറ് പ്ലസ് നാല് ഗുണം ഒന്ന് നാല്. പതിനാറ് നാലും എത്രയാ? ഇരുപത്. ഞാൻ ദേ ഇരുപതെന്ന് ഇവിടെ എഴുതി. ഇവിടെ നമുക്ക് അതുപോലെ ക്രോസ് ആയിട്ട് ഗുണിക്കാമല്ലോ. ദേ അഞ്ച് ഗുണം രണ്ട് പത്ത് പ്ലസ് നാല് ഗുണം മൂന്ന് പന്ത്രണ്ട്. പന്ത്രണ്ടും പത്തും എത്രയാ? ഇരുപത്തിരണ്ട്. ഞാൻ ദേ ഇരുപത്തിരണ്ടെന്ന് എഴുതി വരയിട്ടു. നടുക്ക് വരുന്ന എന്താ? മൂന്ന് പേരെയും കൂടെ ക്രോസ് ചെയ്തിട്ടുള്ള ആളെ എടുത്ത് നടുക്കോട്ട് എഴുതുക. അപ്പൊ നമുക്ക് ദേ മൂന്ന് പേരെയും കൂടെ ക്രോസ് ചെയ്യാം. ഞാൻ ദേ ഈ വരയൊക്കെ ഒന്ന് തൂത്ത് കളയാണേ. അപ്പൊ മൂന്നും എട്ടും അറ്റത്ത് കിടക്കുന്നതും ലാസ്റ്റ് കിടക്കുന്നതും കൂടെ ഗുണിക്കുക. എട്ട് ഗുണം മൂന്ന് ഇരുപത്തിനാല് പ്ലസ് ഒന്ന് ഗുണം അഞ്ച് അഞ്ച് പ്ലസ് നാല് ഗുണം രണ്ട് എട്ട്. അപ്പം എത്രയാ വരിക? ഇരുപത്തിനാലും അഞ്ചും ഇരുപത്തി ഒൻപത്, ഇരുപത്തി ഒൻപതും എട്ടും ഇരുപത്തൊൻപതും ഒന്നും മുപ്പത് പോയിട്ടൊരു ഏഴും കൂടെ ഉണ്ട്, മുപ്പത്തി ഏഴ് എന്ന് കിട്ടി. അപ്പൊ നടുക്കത്തെ സംഖ്യ നമുക്ക് കിട്ടി മുപ്പത്തിയേഴ്. ഇനി എന്ത് ചെയ്താൽ മതി? ഓരോ അക്കം വരുന്ന രീതിയിൽ എഴുതുക, ബാക്കിയുള്ളതിന് അപ്പുറത്തോട്ട് കടം കൊടുക്കുക. അപ്പൊ അതേ എട്ടിന് പ്രശ്നമൊന്നുമില്ല, സിംഗിൾ ഡിജിറ്റാ, ഞാൻ എട്ടെന്ന് തന്നെ എഴുതി. ഇരുപതിന്റെ പൂജ്യം നമുക്ക് എഴുതാം, രണ്ടിനെ അടുത്ത ആൾക്ക് കടം കൊടുക്കാം. മുപ്പത്തേഴും രണ്ടും എത്രയാണ്? മുപ്പത്തി ഒൻപതാണ്. ഒൻപതെന്ന് നമുക്ക് എഴുതാം, മൂന്നിനെ അടുത്ത ആൾക്ക് കടം കൊടുക്കാം. ഇരുപത്തിരണ്ടും മൂന്നും ഇരുപത്തി അഞ്ച്, അഞ്ച് നമുക്ക് എഴുതാം, രണ്ടിനെ അടുത്ത ആൾക്ക് കടം കൊടുക്കാം. പതിനഞ്ചും രണ്ടും പതിനേഴ്. നമ്മുടെ ആൻസർ എത്ര വന്നു? പതിനേഴ് അൻപത്തി ഒൻപത് പൂജ്യം എട്ട് എന്ന് ആൻസർ കിട്ടി. കണ്ടോ, വളരെ ഈസിയാണ്. രണ്ട് സൈഡിൽ നിന്നും ആദ്യം ഗുണിക്കുക, അങ്ങോട്ട് എഴുതുക. പിന്നെ ക്രോസ് ക്രോസ് ആയിട്ട് രണ്ട് സൈഡിൽ നിന്നും ഗുണിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും എഴുതുക. പിന്നെ മൂന്ന് പേരെയും കൂടെ ക്രോസ് ആയിട്ട് ഗുണിക്കുക, നടുക്കോട്ട് എഴുതുക. പിന്നെ ഓരോ സിംഗിൾ ഡിജിറ്റ് വരുന്ന പോലെ എഴുതുക, മറ്റേ ആളെ തൊട്ടടുത്തോട്ട് കടം കൊടുക്കുക. വളരെ ഈസിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ.
അടുത്ത ചോദ്യം നോക്കിക്കേ, eight five two into two five four. നോക്കാലോ. ആദ്യം സൈഡുകാരെ തമ്മിൽ ഗുണിച്ചോ. നാലും രണ്ടും എട്ട്, എട്ടും രണ്ടും പതിനാറ്. കുറച്ച് ഗ്യാപ്പ് ഇട്ട് എഴുതണം കേട്ടോ, ചിലപ്പോൾ നമ്പേഴ്സ് കൂടുതൽ വന്നാലേ നമുക്ക് എഴുതാൻ പറ്റാതെ വരാം. പതിനാറ് എന്ന് എഴുതി, എട്ട് എന്ന് എഴുതി. അടുത്ത ഞാൻ എന്താ പറഞ്ഞേ? രണ്ട് രണ്ട് പേരെ വെച്ച് ക്രോസ് ആയിട്ട് ഗുണിക്കുക. അപ്പൊ ദേ അഞ്ച് ഗുണം രണ്ട് പത്ത് പ്ലസ് നാല് ഗുണം അഞ്ച് ഇരുപത്. ഇപ്പൊ ഇരുപതും പത്തും എത്രയാ? മുപ്പതെന്ന് കിട്ടി. ഞാൻ ദേ മുപ്പതെന്ന് എഴുതി. അടുത്ത ഇതുപോലെ തന്നെ ഇപ്പുറത്തും ചെയ്യാലോ. അഞ്ച് ഗുണം രണ്ട് പത്ത് പ്ലസ് എട്ട് ഗുണം അഞ്ച് നാൽപ്പത്. നാൽപ്പതും പത്തും എത്രയാ? അൻപത്. അപ്പൊ അൻപത് എന്നുള്ളത് ഇപ്പുറത്തെ സൈഡിലേക്ക് ചേർത്ത് വേണം എഴുതാൻ. നടുക്ക് എഴുതേണ്ടത് എപ്പോഴും മൂന്ന് പേരെയും കൂടെ പരസ്പരം ക്രോസ് ചെയ്ത് കിട്ടുന്ന വാല്യൂ ആണ് നമ്മൾ നടുക്കോട്ട് എഴുതുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം? എല്ലാവരെയും കൂടെ ക്രോസ് ചെയ്യാം. എല്ലാവരെയും കൂടെ ക്രോസ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ നടുക്കത്തെ വരയൊക്കെ തൂത്ത് കളയണം കേട്ടോ. അപ്പൊ എട്ടും നാലും എട്ടും നാലും മുപ്പത്തിരണ്ട് പ്ലസ് രണ്ട് രണ്ടും നാല് പ്ലസ് അഞ്ചും അഞ്ചും ഇരുപത്തിയഞ്ച്. ദേ ഇവിടെ ഇങ്ങോട്ട് പോയി ഇവിടെ ഇങ്ങോട്ട് പോയി നടുക്ക് കിടക്കുന്നവരെ പരസ്പരം ഗുണിച്ചു, അത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാം കൂടെ കൂട്ടാലോ. അഞ്ചും നാലും ഒൻപതും ഒൻപതും രണ്ടും പതിനൊന്ന്, ശിഷ്ടം ഒന്ന്, മൂന്നും രണ്ടും അഞ്ച്, അഞ്ചും ഒന്നും ആറ്, അറുപത്തൊന്നെന്ന് കിട്ടി. ഇനി നമ്മൾ എന്താ ചെയ്യാ? എട്ടിനെ അങ്ങനെ തന്നെ എഴുതി, മുപ്പതിന്റെ പൂജ്യം എഴുതി മൂന്നിനെ അടുത്ത നമ്പറിന് കൊടുത്തു. അറുപത്തൊന്നും മൂന്നും എത്രയാ? അറുപത്തിനാല്. നാല് എന്ന് എഴുതി ആറിനെ അടുത്ത സംഖ്യക്ക് കൊടുത്തു. അൻപതും ആറും എത്രയാ? അൻപത്തി ആറ്. ആറ് എന്ന് എഴുതി അഞ്ചിനെ വീണ്ടും നമ്മൾ അടുത്ത സംഖ്യക്ക് കൊടുത്തു. പതിനാറും അഞ്ചും എത്രയാ? ഇരുപത്തി ഒന്ന്. കടം കൊടുക്കാൻ നമ്പറൊന്നും ബാക്കിയില്ല. അപ്പൊ അങ്ങനെ തന്നെ എഴുതുക. Two one six four zero eight ആണ് നമ്മുടെ ആൻസർ. വളരെ ഈസി ആയൊരു ട്രിക്കാണ് കേട്ടോ. നമ്മൾ കാണുന്ന അത്ര വലിയ പ്രശ്നങ്ങളൊന്നും അതിനില്ല. ഒരു ചോദ്യം കൂടെ ചെയ്യാം, എന്നിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ ഒരു ക്വസ്റ്റ്യൻ തരുന്നുണ്ട്, അത് ആൻസർ ചെയ്യണം കേട്ടോ. അടുത്ത ചോദ്യം എണ്ണൂറ്റി എട്ട് ഗുണം നൂറ്റി ഇരുപത്തി മൂന്ന് എങ്ങനെ ചെയ്യാൻ പറ്റുക നോക്കിയാലോ. എട്ട് മൂന്നും ഇരുപത്തിനാല് എഴുതി വരയിട്ടു, എട്ട് ഒന്നും എട്ട് എന്ന് എഴുതി വരയിട്ടു. ഇനി ആദ്യത്തെ സംഖ്യകളെ ക്രോസ് ആയിട്ട് ഗുണിക്കാലോ. പൂജ്യം ഗുണം മൂന്ന് പൂജ്യം ആണ്, എട്ട് ഗുണം രണ്ട് പതിനാറ്, ഞാൻ ദേ പതിനാറ് എന്ന് എഴുതി വരയിട്ടു. ഇവിടെ അതുപോലെ തന്നെ ചെയ്യാലോ. എട്ട് ഗുണം രണ്ട് പതിനാറ്, പൂജ്യം ഗുണം ഒന്ന് പൂജ്യം ആയി പോവും. സോ നമുക്കിവിടെയും പതിനാറ് എന്ന് തന്നെ കിട്ടി. ഇനി മൊത്തത്തിൽ ക്രോസ് ആയിട്ട് ഗുണിക്കാം. പറഞ്ഞു ഗുണിച്ചാൽ മതി കേട്ടോ, വരയിട്ട് ഗുണിക്കണം എന്നൊന്നും ഒരു നിർബന്ധവും ഇല്ല. എട്ട് ഗുണം മൂന്ന് ഇരുപത്തിനാല് പ്ലസ് എട്ട് ഗുണം ഒന്ന് എട്ട് പ്ലസ് പൂജ്യം ഗുണം രണ്ട് പൂജ്യമായി പോവും, നോക്കേണ്ട ആവശ്യം പോലും ഇല്ല. ഇരുപത്തിനാലും എട്ടും എത്രയാ? മുപ്പത്തിരണ്ട്. നടുക്ക് എന്ത് എഴുതുക? മുപ്പത്തിരണ്ട് എന്ന് എഴുതുക. ഇനി അടുത്തത് എന്ത് ചെയ്യുക? ലാസ്റ്റ് നമ്പേഴ്സ് മാത്രം എഴുതുക. അപ്പൊ ഇരുപത്തിനാലിന് നാല് എഴുതി, രണ്ടിനെ നമ്മൾ എന്ത് ചെയ്തു? അടുത്തയാൾക്ക് കടം കൊടുത്തു. പതിനാറും രണ്ടും എത്രയാ? പതിനെട്ട്. എട്ട് എന്ന് എഴുതി ഒന്നിനെ അടുത്തയാൾക്ക് കടം കൊടുത്തു. മുപ്പത്തിരണ്ടും ഒന്നും എത്രയാ? മുപ്പത്തിമൂന്ന്. മൂന്ന് എന്ന് എഴുതി മൂന്നിനെ അടുത്തയാൾക്ക് കടം കൊടുത്തു. പതിനാറും മൂന്നും എത്രയാ? പത്തൊൻപത്. ഒൻപത് എന്ന് എഴുതി ഒന്നിനെ അടുത്തയാൾക്ക് കടം കൊടുത്തു. എട്ട് ഒന്നും ഒൻപത്. നമ്മുടെ ആൻസർ എത്ര വന്നു?
ഒൻപത് ഒൻപത് മൂന്ന് എട്ട് നാല്. കണ്ടോ? ഇനി അടുത്ത ചോദ്യം തന്നെ ചെയ്യണേ. അപ്പം നമ്മുടെ ത്രീ ഡിജിറ്റ് നമ്പേഴ്സിനെ ഗുണിക്കാൻ പറഞ്ഞാൽ നമുക്ക് ഒറ്റ സ്റ്റെപ്പിൽ ആൻസർ ചെയ്താൽ വളരെ ഫാസ്റ്റായിട്ട് ചെയ്യാനും പറ്റും കേട്ടോ. രണ്ട് രണ്ട് സൈഡിൽ നിന്ന് ചെയ്ത് ചെയ്ത് അങ്ങ് പോവുക. മൂന്ന് പേരെയും കൂടെ ഗുണിച്ചുള്ള വാല്യൂ നടുക്ക് എഴുതുക, ഓരോ സംഖ്യകളെ ഇറക്കി എഴുതുക, അപ്പുറത്തെ ആളെ തൊട്ടടുത്ത ആൾക്ക് കടം കൊടുക്കുക. അത്രയേ ഉള്ളൂ. ഈസി ആയിട്ട് നമുക്ക് ആൻസർ എഴുതാം. ഫൈൻ. അപ്പം നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി തരുന്ന ചോദ്യം ഇതാണ്. ചെയ്യുക, ആൻസർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ക്വസ്റ്റ്യൻ നോക്കാം. നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ രണ്ട് ചോദ്യം ഇവിടെ എഴുതിയിട്ടുണ്ട്. നൂറ്റി എൺപത്തി ഒൻപത് ഗുണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, ആൻസർ കമൻറ്റ് ചെയ്യുക. രണ്ടാമത്തെ മുന്നൂറ്റി നാൽപ്പത്തി എട്ട് ഗുണം എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന്. വളരെ സിമ്പിൾ ആയൊരു ട്രിക്കാണ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.